ഏവർക്കും സ്വാഗതം, വണക്കം. വളരെയധികം സന്തോഷത്തോടു കൂടെയാണ്, അല്പം അഭിമാനത്തോടു കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ സ്നേഹിക്കുന്ന orthodox സഭയിൽ അല്പം ആത്മീയ ബോധവും വേണ്ടത്ര നട്ടെല്ലുമുള്ള ഒരു തിരുമേനിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ വാക്കുകൾ കൊണ്ട് പ്രദർശിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ ഞാൻ സന്തോഷവും പ്രത്യാശയും അനുഭവിക്കുന്നുവെന്ന് പറയാതിരിക്കാൻ ഒരു വിധത്തിലും കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആ നല്ല മനുഷ്യൻ്റെ പേര് അപ്രേം തിരുമേനി എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം യൂട്യൂബിൽ കൂടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് അത് സംബന്ധമായ ചില ചിന്തകൾ orthodox സഭാംഗങ്ങളോട് മാത്രമല്ല, ക്രിസ്ത്യാനികളോട് മാത്രമല്ല, നന്മ തിരിച്ചറിയുവാൻ ധൈര്യം കാട്ടുന്ന ഏവരോടും പങ്കിടുക വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. പക്ഷെ അതിനാമുഖമായി ഒരു ചെറിയ സംഭവം, ഒരു കഥയാണ്. അതിനോട് ബന്ധമുള്ളത് കൊണ്ട് ഒന്ന് ഹ്രസ്വമായി സൂചിപ്പിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും ഉചിതമെന്നാണ് ഞാൻ കരുതുന്നത്. കഥ ഇപ്രകാരമാണ്. പണ്ട് പട്ടിണിയൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, അതായത് ഞങ്ങളൊക്കെ ജനിച്ച് വളർന്ന കാലഘട്ടത്തിൽ ഒരു ഉപദേശി ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ ആദർശം പാലിക്കുവാൻ താല്പര്യം കാണിച്ചിരുന്നു. വചനമനുസരിച്ച് ജീവിക്കണമെന്നൊക്കെ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ നന്നായി ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ കാലത്ത് നമുക്കറിയാം പട്ടിണിയുടെ കാലമാണ്. അപ്പം ഇദ്ദേഹത്തിന് കോഴി കറി വെച്ച് കഴിക്കുന്നത് വളരെ ഇഷ്ടമാണ്. എല്ലാവർക്കും ആ കാലത്ത് ഇഷ്ടമായിരുന്നു. കാരണം വല്ലപ്പോഴും ഒക്കെ മാത്രമേ കോഴിക്കറി കൂട്ടി ചോറുണ്ണാനൊക്കത്തുള്ളൂ. എൻ്റെ ചെറുപ്പത്തിൽ മാസത്തിൽ ഒരിക്കൽ കോഴിക്കറി കൂട്ടി ഒരു നല്ല ഊണുണ്ടായാലായി എന്ന ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് വിരുന്നുകാരാരെങ്കിലും വരുന്നു എന്ന് കേട്ടാൽ എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം ചിലപ്പോൾ കോഴിക്കറി കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ കൂടുതലായി ആ വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിട്ട് സമയം കളയാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഈ പ്രിയപ്പെട്ട ഉപദേശിക്ക് കോഴിക്കറി അപ്പോൾ അങ്ങനെ കോഴിക്കറി കൂട്ടി ആഹാരം കഴിക്കാനുള്ള സൗകര്യമൊന്നും അതിനുള്ള വകയൊന്നുമില്ല. ഒരു ദിവസം ഇദ്ദേഹം ഇങ്ങനെ സുവിശേഷം പ്രസംഗിച്ചൊക്കെ രാത്രി തിരിച്ചു വന്നപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു ആഹാരം കഴിക്കാനായിട്ടിരുന്നപ്പോൾ അദ്ദേഹത്തെ അത്ഭുത പരതന്ത്രനാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ചോറിൻ്റെ കൂടെ കോഴിക്കറി വിളമ്പി. ഇത് കണ്ട് ആദ്യം ഉപദേശി സ്തോത്രം പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അല്പം ഒരു ചാഞ്ചല്യമുണ്ടായി. അപ്പോൾ ചോദിച്ചു, അയ്യോടി, നീ ഈ കോഴിക്കറി വിളമ്പാൻ എങ്ങനാ നമുക്ക് ഇടയായത്? അപ്പോൾ ഭാര്യ ആദ്യം പറയാനൊന്ന് സങ്കോചിച്ചു. എന്നാലും ഭർത്താവിന് നിർബന്ധം കൊണ്ട് അവർക്ക് പറയേണ്ടി വന്നിട്ട് പറഞ്ഞതേ, നമ്മുടെ അയലത്തെ അച്ചാമ്മയുടെ വീട്ടിലെ കോഴി ഇവിടെ കയറി വന്ന് ഞാനതിനെ മടലുകൊണ്ട് അടി കൊടുത്ത് അതിന് ചത്തുപോയി, അത് കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ അതിനെ കറി വെച്ച. അപ്പം ഇത് കേട്ടപ്പം നല്ലവനായ ഉപദേശിക്ക് ഉള്ളിലൊരു ഒരു ഒരു ഉളുപ്പ്. ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് ഇത് തിന്നാൻ കൊള്ളുന്ന കാര്യമല്ല, അന്യൻ്റെ മുതലാണ്, അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുതെന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭാര്യ ക്ഷമാപണത്തോടുകൂടെ വിളമ്പാൻ കൊണ്ടുവന്ന ഈ കോഴിക്കറി അങ്ങ് കൊണ്ടുപോയി 2-3 സ്റ്റെപ്പ് വെച്ചപ്പോൾ ഉപദേശി ചോദിച്ചു, അയ്യോടിയേ, ഈ കോഴി കറി വെക്കാൻ ഉപയോഗിച്ച മസാല ആരുടേതാ? അത് നമ്മുടെ വീട്ടിലെ. എന്നാ അപ്പം പറഞ്ഞു. അപ്പം ഉപദേശി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, മസാല നമ്മുടേതാണല്ലോ, അപ്പം നീ ആ കോഴിയുടെ ചാറ് മാത്രം എൻ്റെ ചോറിൻ്റെ പുറത്തുനിന്ന് ഒഴിച്ചു, അത് കുഴപ്പമില്ല. അപ്പോൾ അവരത് അതുപോലെ തന്നെ കഷ്ണം വീഴാതെ, ചട്ടിയാണ് നിങ്ങൾക്കറിയാം, ചട്ടി ചരിച്ച് പിടിച്ചുകൊണ്ട് കഷ്ണം വീഴാതെ കൈകൊണ്ട് തടഞ്ഞ് അതിൽ ഒഴിച്ചപ്പോൾ ഉപദേശി പറഞ്ഞു, അത് തടുക്കണ്ട, സ്വമേധയായിട്ട് വീഴുന്ന കഷ്ണങ്ങൾ വീണോണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ കേട്ട കഥ. അപ്പൊ അന്നത്തെ ഉപദേശിയേക്കാളൊക്കെ എത്രയോ എത്രയോ മുൻപോട്ട് പോയിരിക്കുന്നു സഭാ നേതൃത്വം. ഇന്ന് അപ്പുറത്തെ അച്ചമ്മയുടെ കോഴി ഇവിടെ കയറി അതിനെ അടിച്ചു കൊന്ന് പാകം വെച്ച ആളിന് എന്തെല്ലാം സ്ഥാനമാനങ്ങൾ കൊടുക്കും. സഭയ്ക്ക് ലാഭം വരുന്നതിന് വേണ്ടി ഏത് കോഴിയെ കറി വെച്ചാലും കറി വെക്കുന്ന ആളിന് സ്ഥാനമാനങ്ങൾ കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ 2017 സർവോന്നത കോടതിയിൽ നിന്ന് ലഭിച്ച വിധിയുടെ അടിസ്ഥാനത്തിൽ സഹോദരി സഭയായ യാക്കോബായ സഭയുടെ പള്ളികളും വസ്തുവകകളും പിടിച്ചു പറിക്കാൻ, അത് പരിശുദ്ധമായ പിടിച്ചുപറി, ദൈവനാമ മഹത്വത്തിന് വേണ്ടി നടത്താനായി ഇറങ്ങിത്തിരിച്ച സഭ.
അത് സഭയുടെ ആത്മീയ നിലവാരത്തിന് പറ്റിയതല്ല എന്ന് ഇതാ വിളിച്ചു പറയുവാൻ ഒരു തിരുമേനി, ഒരു മെത്രാൻ ധൈര്യം കാണിച്ചിരിക്കുന്നു. അതായത് സഭ ഇപ്പോൾ അനുവർത്തിച്ചിരിക്കുന്ന ഈ ഒരു സമീപനം യേശുവിൻ്റെ പഠിപ്പീരുകൾക്ക് ഒരു വിധത്തിലും യോജിക്കുന്നതല്ല എന്നും സഭ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് യേശുവിൻ്റെ ആദർശങ്ങളെയും മാതൃകയും അനുസരിച്ചായിരിക്കണമെന്നും കേട്ടാൽ ഞെട്ടിപ്പോകുന്ന വിധത്തിൽ, അതായത് ഒരു സഭ യേശുവിൻ്റെ പഠിപ്പീരുകൾ അനുസരിച്ച് സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരാണ് ഞെട്ടാത്തത്? കാരണം സഭയുടെ അടിത്തറ യേശു ആണല്ലോ. The foundation of Jesus Christ, of church is Jesus Christ. അതുകൊണ്ട് ഈ അപ്രേം തിരുമേനി യാതൊരു പേടിയുമില്ലാതെ സങ്കോചവുമില്ലാതെ തൻ്റെ സഭയുടെ പരമോന്നത അധികാരികളെ ഭയക്കാതെ യേശുവിൻ്റെ പഠിപ്പീരുകൾ അനുസരിച്ച് വേണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള അവസരങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് അദ്ദേഹം വിളിച്ചു പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇതുകൊണ്ട് എനിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നറിയാം, പക്ഷേ ഞാനത് സഹിക്കാൻ തയ്യാറാണ്. ഇത്രയും നാൾ ഞാൻ പൊതുവിൽ മിണ്ടാതിരുന്നു. ഞാൻ സുനോദോസിലൊക്കെ ഇത് പറഞ്ഞതാണ്, പക്ഷേ പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് സാധാരണക്കാരോട് ഞാൻ ഈ കാര്യം പറയുകയാണ്. അദ്ദേഹം ഏതായാലും ഞാൻ ഈ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ വളരെ ശ്രദ്ധേയമായ നമുക്ക് ഏവർക്കും പ്രത്യാശ നൽകുന്ന ഈ ഒരു പ്രസംഗം നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് അത് സംബന്ധമായ ചില ചിന്തകൾ പങ്കിടാനാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു.
ഇന്ന് നമ്മുടെ സഭയുടെ ഭദ്രാസനങ്ങളുടെ, ദേവാലയങ്ങളുടെ, വ്യക്തി ജീവിതത്തിന്റെ, കുടുംബങ്ങളുടെയൊക്കെ പോക്ക് നോക്കിയാൽ സത്യത്തിൽ സഹോദരന്മാരുടെ പെരുന്നാൾ ആഘോഷിക്കാൻ പോലും യോഗ്യതയില്ലാത്ത വിഭാഗമാണ് നമ്മൾ. കർത്താവിന്റെ സാക്ഷ്യത്തിനായിട്ട് നാടുവാഴികളും ഭരണകർത്താക്കളും വിളിക്കുമ്പോൾ ദൈവത്തിന്റെ നിർമ്മലമായ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ സാക്ഷ്യം പറയാൻ തയ്യാറുള്ള നേതാക്കൾ ഇന്ന് ഞാൻ ഉൾപ്പെടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ദൈവവചനത്തിന്റെ മൂല്യങ്ങളെക്കാൾ കൂടുതൽ മത്തായി ശ്ലീഹ പറയും കിങ്ഡം വാല്യൂസ്, സ്വർഗരാജ്യത്തിന്റെ മൂല്യങ്ങൾ, സ്വർഗരാജ്യത്തിന്റെ മൂല്യങ്ങളെക്കാൾ കൂടുതൽ മറ്റു പല ഗ്രന്ഥങ്ങളുടെ മൂല്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം നൽകുന്നത് കൊണ്ട് എന്താണ് സാക്ഷ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഓൺലൈൻ വഴി പോകുന്ന പ്രസംഗം തന്നെയാണ്. ചിലപ്പോൾ അതിന്റെ ദുരന്തമൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. 100 വർഷങ്ങൾ കഴിഞ്ഞ ഈ സഭയുടെ തർക്കം തീർക്കാൻ ഇന്ന് വരെ ആരെങ്കിലും ദൈവവചനത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ടോ?
നമുക്ക് പറയാൻ വേറെ
വളരെ വളരെ ശ്രദ്ധേയമായ ഒരു ചോദ്യമാണ് പ്രിയപ്പെട്ട തിരുമേനി ഇവിടെ ഉന്നയിക്കുന്നത്. 100 വർഷമായി നാം പയറ്റിക്കൊണ്ടിരിക്കുന്ന ഈ നിയമപരമായ യുദ്ധം, അതിന് ഒരു പര്യവസാനം കണ്ടെത്തേണ്ടതിന് ആരെങ്കിലും വേദപുസ്തകത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും യേശു പറഞ്ഞതിനെ മനസ്സിലാക്കാൻ ഇതിനോട് ചേർത്ത് പിടിച്ച് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ദൈവഹിതം ആരാഞ്ഞ് അറിഞ്ഞിട്ടുണ്ടോ? ഉത്തരം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ സഭയുടെ കാര്യങ്ങൾ എപ്രകാരമാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്ന് സാധാരണ ജനം തിരിച്ചറിയണം എന്ന് പ്രിയപ്പെട്ട തിരുമേനി പറയുന്നതിനോട് ഞാൻ യോജിക്കുകയാണ്. അത് കേട്ട് എൻ്റെ ആത്മാവ് അതീവമായി സന്തോഷിക്കുന്നു. അപ്പോൾ ദൈവവചനം, ക്രിസ്തുവിൻ്റെ മാതൃക, വിശ്വാസത്തിൻ്റെ പ്രമാണങ്ങൾ, ദൈവരാജ്യ മൂല്യങ്ങൾ, ഇവയൊക്കെ സാധാരണ ജനങ്ങൾക്കും സഭാ നേതൃത്വത്തിന് നിയമവും കോടതിയും കോടാലിയും തമ്മിലടിയും വഴക്കും പിന്നെ അത്യാർത്തിയും അതിമോഹവും ഏത് അറുതി വരെയും ചെന്ന് മറ്റുള്ളവൻ്റെ സ്വത്ത് പിടുങ്ങലും, ഇത് ജനം തിരിച്ചറിയണമെന്ന് ഞാൻ കഴിഞ്ഞ കുറഞ്ഞ പക്ഷം 6 വർഷമെങ്കിലും മാറത്തടിച്ച് വിലപിച്ചുകൊണ്ടേയിരുന്നത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഈ orthodox സഭയുടെ വലിയ ശത്രുവാണെന്നും സഭയെ സ്നേഹിക്കുന്ന ആരും എൻ്റെ അടുത്ത് പോലും വരരുതെന്നും ഒക്കെ വലിയ വലിയ പ്രചാരണം നടന്നുകൊണ്ടിരുന്നു. ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഡൽഹിയിൽ നിന്ന് എന്നെ കാണാൻ വന്നു. അദ്ദേഹം ഓർത്തഡോക്സുകാരനാണ്. പക്ഷെ എന്നോട് പറഞ്ഞു, ഞാനിവിടെ വന്നെന്നാരും അറിയരുത് എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം ഇപ്പോൾ orthodox സഭയിലെ ഒരു പുരോഹിതൻ കൂടെയാണ്. അയ്യോ, അറിഞ്ഞാൽ എൻ്റെ അടപ്പിളകും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സഭയുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ എന്താണെന്ന് ജനം തിരിച്ചറിയണം. ഇത് ഞാൻ പറയുമ്പോൾ എനിക്ക് സഭയോട് ശത്രുത്വം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പരത്താൻ എളുപ്പമാണ്. അതായത് സഭ യേശുവിൻ്റെ പഠിപ്പീരുകൾ, യേശുവിൻ്റെ ആദർശങ്ങൾ, യേശുവിൻ്റെ മൂല്യങ്ങൾ അനുസരിച്ച് സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ സഭയോടുള്ള ശത്രുത്വം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് മെത്രാൻ വാമൊഴിയുമ്പോൾ അത് വിശ്വസിക്കുവാൻ തക്കവണ്ണം ഈ സഭയിലെ ബഹുഭൂരിപക്ഷമില്ല, എന്നാൽ നല്ലൊരു പങ്ക് ആളുകളും തയ്യാറാണ് എന്ന് പറയുമ്പോൾ ഇവർക്ക് ആൾ താമസമുണ്ടോ എന്ന് നാം ചോദിക്കേണ്ടി വരും. എന്നാൽ ദൈവത്തിന് സ്തോത്രം ചെയ്തുകൂടെ നിങ്ങളോട് പറയുകയാണ്, ഇതാ ഒരു ശബ്ദം, ഒരു ശബ്ദം ഈ സഭയുടെ ഉള്ളിൽ നിന്ന് ഉണർന്നു വരികയാണ്. അത് അപ്രേം തിരുമേനിയുടേതാണ്. എനിക്ക് അദ്ദേഹത്തോട് അളക്കാനാവാത്ത, അറിയിക്കാനാവാത്ത സ്നേഹവും ബഹുമാനവും ഉണ്ട്. അദ്ദേഹത്തെ മുഖതാവിൽ കാണുവാൻ എൻ്റെ മനസ്സ് ദാഹിക്കുന്നു, എൻ്റെ ആത്മാവ് ദാഹിക്കുന്നു. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം അദ്ദേഹം പൊതുവായി വിളിച്ചു പറയുവാൻ കാണിക്കുന്ന ഈ തൻ്റെ ഇടത്തിന്, വിശ്വാസത്തിൽ നിന്നും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്നും ഉദിക്കുന്ന ഈ തൻ്റെ ഇടത്തിന് ഞാൻ അദ്ദേഹത്തിന് ഒരു വലിയ ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുൻപോട്ട് ശ്രദ്ധിക്കാം.
ഗ്രന്ഥങ്ങളുണ്ടോ? നിറയെ അനേക ഗ്രന്ഥങ്ങൾക്ക് ആധികാരികത കൽപ്പിച്ചു തന്നിട്ടുള്ള ന്യായാസനങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ കർത്താവ് പറയുന്നു, നിങ്ങളെ വിസ്തരിക്കുവാനായിട്ട് പോകുമ്പോ എന്റെ സാക്ഷ്യത്തിനായിട്ട് നിങ്ങൾ പറയണം. അവിടെ നിങ്ങളുടെ കഴുത്ത് കഴിഞ്ഞിരിക്കും, നിങ്ങളുടെ പള്ളികൾ നഷ്ടപ്പെട്ടേക്കാം, നിങ്ങൾക്കുള്ള സകലതും നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ നഷ്ടപ്പെടാത്ത ഒന്നുണ്ടോ? Witnessing Christ Jesus to the world. ലോകത്തോട് സാക്ഷ്യപ്പെടുത്താനായിട്ട് അത് നമുക്ക് കാണും. ഇതേക്കുറിച്ച് ചിന്തിക്കുന്നവരെയോ പറയുന്നവരെയോ ഒക്കെ
ഇപ്പോൾ പ്രിയപ്പെട്ട തിരുമേനി പറയുന്നത് അതിൻ്റെ പശ്ചാത്തലം കൂടെ കണക്കിലെടുത്ത് എനിക്ക് വെളിപ്പെടുത്താനുള്ളത്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ 2017 orthodox സഭ പ്രാപിച്ച സുപ്രീം കോടതി വിധി, അത് ഒരു ആത്മീയ അവസരമായിരുന്നു. It was a spiritual opportunity. അതെന്താണ്? സഭ യേശുവിൻ്റെ വാക്കുകൾ പ്രസംഗിക്കുക മാത്രമല്ല, അത് പാലിക്കുകയും കൂടെ ചെയ്യുന്ന സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസരമുണ്ടായിട്ട് അതിനെ എപ്രകാരമാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നിശ്ചയിക്കുന്നത് ഭൂമിയോടുള്ള കൊതി കൊണ്ടോ പണം സമ്പാദിക്കുന്നതിനുള്ള അത്യാർത്തി കൊണ്ടോ ജനസംഖ്യ അംഗസംഖ്യ പെരുപ്പിക്കുന്നതിനുള്ള ആർത്തി കൊണ്ടോ അല്ല. ഞങ്ങളെ പറ്റിയുള്ള ദൈവഹിതം എന്താണ്? വെളിപ്പെടുത്തി നൽകിയിട്ടുള്ള ദൈവഹിതം അത് തിരുവചനങ്ങളിൽ ലിഖിതമാണ്. അത് മനസ്സിലാക്കി അതിൻ്റെ വെളിച്ചത്തിൽ ഈ സാഹചര്യത്തെ, ഈ സഭയുടെ ആത്മീയമായ സാക്ഷ്യത്തെ ഏറ്റവും സുതാര്യമായും മഹനീയമായും കേരള മനസാക്ഷിയുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടതിന് എപ്രകാരമാണ് ഈ സാഹചര്യം കൈകാര്യം ചെയ്യേണ്ടത്? എന്നാൽ അങ്ങനെ ഒരു വിധി കൈ കിട്ടിയപ്പോൾ ദൈവത്തെയും മറന്നു, മനുഷ്യത്വവും മറന്നു. ഇത് നമുക്കറിയാം, യേശു ഒരു ഉപമ പഠിപ്പിച്ചിട്ടില്ലേ, ധനികനായ മൂഢന്റെ ഉപമ. അവന്റെ വസ്തു നിലവിളമൊക്കെ കൊടുത്തപ്പോൾ അവൻ ദൈവത്തെ മറന്നു, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. അതുപോലെയാണ് 2017-ൽ ഈ സുപ്രീം കോടതി വിധി കിട്ടിയപ്പോൾ ഈ സഭ അതിന്റെ നേതൃത്വത്തിന്റെ നെറികേട് കൊണ്ട് ദൈവത്തെ മറന്നു, മനുഷ്യത്വവും മറന്നു. എന്ന് പറഞ്ഞു, ഓടുക, പിടിക്കുക, വലുതാക്കുക, വരുന്ന തലമുറയ്ക്ക് ചരതിച്ചു വെക്കാം എന്നും പറഞ്ഞാണ് നടന്നത്. അപ്പോൾ ഞാൻ അന്ന് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കോടതി വിധി നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിധം സൂക്ഷിച്ചുകൊള്ളണം, അല്ലെങ്കിൽ ഈ വിജയം നിങ്ങളുടെ പരാജയമായിരിക്കും, ഈ പരാജയത്തിൽ നിങ്ങൾ തകർന്നു പോകും എന്ന് അന്ന് ഞാൻ വിളിച്ചു പറഞ്ഞതാണ്. അന്ന് ഞാൻ വിളിച്ചു പറഞ്ഞത് സഭയോട് ദേഷ്യമുണ്ടായിട്ടോ ശത്രുതയുണ്ടായിട്ടോ അല്ല, സഭയോട് സ്നേഹമുണ്ടായിട്ടാണ്. സ്നേഹത്തിന്റെ സ്വഭാവം സത്യം വിളിച്ചു പറയുവാൻ നിർബന്ധിക്കുക എന്നുള്ളതാണ്. കയ്യടി വാങ്ങിക്കാനോ കസേര പ്രാപിപ്പാനോ ചില ആളുകളുടെ പുഞ്ചിരി പ്രാപിപ്പാനോ അല്ല. സത്യത്തെ സ്നേഹിക്കുന്നവൻ മനുഷ്യരുടെ നന്മ കാംക്ഷിക്കും, അവിടെ നീതി ഉണ്ടാകണമെന്ന് വിശ്വസിക്കും, സത്യത്തിന്റെ ഉറവിടമായ യേശുവിനെ ആദരിക്കണമെന്ന് പറയും. അപ്പോൾ ആ ഒരു തിരിച്ചറിവിത ഒരു പ്രിയപ്പെട്ട തിരുമേനിയിൽ കൂടെ ഈ സഭയ്ക്ക് പ്രാപിക്കുവാനുള്ള വാതിൽ ദൈവം തുറന്നിരിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ സഭയുടെ പൊതുവായ അവസ്ഥ ഏതാണ്ട് പരിചയമുള്ളതുകൊണ്ട് ഇതിനോട് എപ്രകാരമായിരിക്കും സഭാ നേതൃത്വം പ്രതികരിക്കുന്നത് എന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇദ്ദേഹത്തിനെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് ബഹുഭൂരിപക്ഷം orthodox വിശ്വാസികളും നല്ലവനായ അപ്രേം തിരുമേനിയോട് നിൽക്കും എന്നതാണ് എൻ്റെ പ്രത്യാശ. അങ്ങനെ ആയിത്തീരട്ടെ. ഈ ഒരു അവസരത്തിലും സഭ തന്നെ തന്നെ അപമാനിക്കുന്ന, കേരള മനസാക്ഷിയുടെ മുമ്പിൽ തങ്ങളെ തന്നെ അപഹാസ്യമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വഴുതി പോകരുത് എന്ന് ഞാൻ ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നല്ല ഒരു അവസരം, ക്രിസ്തു സാക്ഷ്യം കേരള മണ്ണിൽ സാക്ഷീകരിക്കുന്നതിനുള്ള നല്ല അവസരം orthodox സഭ കളഞ്ഞു കുളിച്ചു എന്ന് സങ്കടത്തോടെ പ്രിയപ്പെട്ട തിരുമേനി പറയുന്നത് ഞാൻ ബഹുമാനത്തോടുകൂടെ വിലമതിക്കുകയാണ്.
നിസ്സാരരായിട്ട് എണ്ണിക്കളയുന്നു എന്നല്ലാതെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? പറയരുത് എന്ന് കരുതിയെങ്കിലും ഇനി എല്ലാ വേദിയിലും ഞാൻ പറയാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനുണ്ടാകുന്ന എന്ത് ദോഷഫലവും അനുഭവിക്കുവാനും ഞാൻ തയ്യാറാണ്. എവിടെയെങ്കിലും സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് സഭയുടെ പ്രതിസന്ധി നീങ്ങണം എന്നുള്ള ധാരണയോടെ മറ്റു വ്യവസ്ഥകളെ മാറ്റിവെച്ച് എന്താണ് സുവിശേഷത്തിന്റെ മൂല്യങ്ങൾ? Kingdom values. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റത് കാണിച്ചു കൊടുക്കണം, ഒരു പുതപ്പ് ചോദിച്ചാല് ഒരു വസ്ത്രം ചോദിച്ചാൽ രണ്ട് വസ്ത്രം കൊടുക്കണം, ഇങ്ങോട്ട് ചോദിച്ചാൽ കൊടുക്കണം എന്ന് പറയുന്നതിന് പകരം മറ്റുള്ളവരുടെ ഗ്രാബ് ചെയ്യാനായിട്ട്, പിടിച്ചെടുക്കാനായിട്ടുള്ള ഏതേത് വിധത്തിലുള്ള പോസിറ്റീവായിരിക്കുന്ന നിയമങ്ങളോ.
അപ്പോൾ ഇവിടെ തിരുമേനി പറയുന്നത് സഭയുടെ പ്രവർത്തന സംസ്കാരത്തിൽ സംഭവിച്ചിട്ടുള്ള മൂല്യച്യുതി വളരെ ഭീകരമാണ് എന്നാണ് പറയുന്നത്. യേശുവിൻ്റെ മാതൃക എന്താണ്? യേശു പ്രകാരമുള്ള സാഹചര്യങ്ങളിൽ വിശ്വാസികൾ എപ്രകാരം പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്താണ് എന്നറിയാൻ വയ്യാത്തവരല്ല ഇവർ. പക്ഷേ അവരുടെ പ്രവൃത്തി കൊണ്ട് അവർ യേശുവിനെ അപമാനിക്കുന്നു എന്നതാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. മത്തായി സുവിശേഷം 5, 6, 7 അധ്യായങ്ങളിൽ പർവ്വത പ്രസംഗം നാം പറയുന്ന ഭാഗത്ത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നാം എപ്രകാരമാണ് പ്രവർത്തിക്കേണ്ടത്? ആരെങ്കിലും ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റേ ചെകിട്ട് കാണിച്ചു കൊടുക്കണം, ആരെങ്കിലും ഉടുപ്പ് ചോദിച്ചാൽ അവന് പുതപ്പും കൂടെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പക്ഷേ സഭയുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ, ഇപ്പോഴത്തെ പ്രവർത്തന സംസ്കാരം അല്ലെങ്കിൽ പണക്കൊതിയൊക്കെ നോക്കിയാൽ ആരെങ്കിലും ഉടുപ്പ് ചോദിച്ചാൽ ചോദിക്കുന്നവൻ്റെ അണ്ടർവെയറും കൂടെ മോഷ്ടിച്ചുകൊണ്ട് പോകും എന്ന ഒരവസ്ഥയിലേക്ക് സഭ ഇതാ തരം താണിരിക്കുന്നു എന്നാണ് പ്രിയപ്പെട്ട തിരുമേനിയുടെ രോദനം. ഇത് സത്യമാണോ അല്ലയോ? ഇത് orthodox സഭയെ സ്നേഹിക്കുന്ന ആളുകളുടെ ഹൃദയം തകർക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുവിൻ. ഈ അന്തിമ നിമിഷത്തിലെങ്കിലും ആത്മാവിൻ്റെ രോദനം പൊതുവായി ജനങ്ങളെ അറിയിക്കുവാൻ പ്രിയപ്പെട്ട തിരുമേനിക്ക് ദൈവം കൃപ നൽകിയതോർത്ത് ഞാൻ മനഃപൂർവ്വമായി ദൈവത്തെ സ്തുതിക്കുകയാണ്. നമുക്ക് കുറച്ചുകൂടെ കേൾക്കാം.
വിധികളോ ഒക്കെ നമുക്കുണ്ടെങ്കിലും again the same question, what is our witness in the world?
ലോകത്ത് കർത്താവിനെ കുറിച്ചുള്ള വിറ്റ്നസ് എന്താണ്? എന്താണ് നമ്മൾ നേടിയത്? 100 വർഷങ്ങളിലധികമായിട്ട് ഇവിടെ കേസുകളും സമരങ്ങളും നടക്കുന്നു. സഹദാമാരുടെ ജീവിതത്തിന് 21-ാം നൂറ്റാണ്ടിന് സാധൂകരിക്കുന്ന വ്യാഖ്യാനം നൽകുവാനായിട്ട് സാധിച്ചെങ്കിലേ ഇതിനെ ഗുഡ് ന്യൂസ്, സദ്വാർത്ത എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് 2000 കൊല്ലങ്ങൾക്കോ 1500 കൊല്ലങ്ങൾക്കോ സംഭവിച്ച ചില പഴങ്കഥകൾ ആവർത്തിക്കുന്നത് പോലെ മാത്രമേ നടക്കുകയുള്ളൂ. ഏതെല്ലാം ആഘോഷങ്ങൾ നമ്മൾ നടത്തുന്നു? ഏറ്റവും വലിയ ആഘോഷം എന്താ നടത്തേണ്ടത്? വിറ്റ്നസ്, ക്രിസ്തുവിന് സാക്ഷിയാവുക എന്നതാണ്. ആ ക്രിസ്തുവിന് സാക്ഷിയാകുവാൻ വേണ്ടിയാണ് മൂല്യങ്ങളെയാണ് യഥാർത്ഥത്തിൽ ഈ സഹദേന്മാരെല്ലാം എടുത്തു കാട്ടിയത്. രാജാവിനെ ഒന്ന് വന്ദിച്ചാൽ, റോമാ ചക്രവർത്തിയുടെ സൈന്യത്തിലെ അംഗമായിരുന്നതിനാൽ അദ്ദേഹത്തെ ഒന്ന് ആരാധിച്ചാൽ ഈ ഗീവർഗീസ് സഹദായിട്ട് എന്തുമാത്രം സ്ഥാനമാനങ്ങൾ കിട്ടുമായിരുന്നു, എന്തുമാത്രം കിട്ടുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തെക്കാൾ കൂടുതൽ, അദ്ദേഹത്തിന്റെ നിയമസംഹിതയേക്കാൾ കൂടുതൽ ദൈവവചനത്തിന് അദ്ദേഹം ഊന്നൽ നൽകി. അതുകൊണ്ട് അദ്ദേഹം സഹദായായി. അതുകൊണ്ട് ആധുനിക സഹദയന്മാർ നമ്മോട് പറയുന്നത്, try to concentrate on the word of God and witness God, witness Christ in the midst of the society as per the gospel values. സുവിശേഷ മൂല്യങ്ങൾക്ക് അനുസരണമായിട്ട്.
ഞാൻ കൂടുതലായി ഇത് പരിഗണിച്ചാൽ സമയം കൈവിട്ടു പോകും. അദ്ദേഹം പ്രിയപ്പെട്ട തിരുമേനി ഇപ്പോൾ പറഞ്ഞ ആശയം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പകുതി പോലും നാം പരിഗണിച്ചിട്ടില്ല. നിങ്ങൾ ദയവായി യൂട്യൂബിൽ നിന്നത് കണ്ട് മുഴുവനും കണ്ട് അതിന്റെ അർത്ഥത്തെ ഉൾക്കൊള്ളണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ കടമ എന്താണ്? അപ്പോസ്തലന്മാരിൽ കൂടെ, സഹദാമാരിൽ കൂടെ നമുക്ക് ലഭിച്ച ഒരു ആത്മീയ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെ വളരെയധികം സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്തൊരു സഭയാണ് orthodox സഭ എന്നൊക്കെയാണ് പറച്ചിൽ. പക്ഷേ കാര്യത്തോടെടുക്കുമ്പോൾ ഇതാണ് അവസ്ഥ എന്ന് അദ്ദേഹം സൂചിപ്പിച്ച ശേഷം അദ്ദേഹം പറയുന്നത്, ഈ സഭ ഇനിയുള്ള നാളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കടമയായി കാണേണ്ടത് സഹദാമാരിൽ കൂടെ നമുക്ക് ലഭിച്ച ഈ അതുല്യമായ ആത്മീകമായ പാരമ്പര്യത്തെ ആധുനിക യുഗത്തിൽ വസിക്കുന്ന മനുഷ്യന്റെ അനുഭവത്തോട് ചേർന്ന് അതിന് പ്രയോജനകരമായി തീരത്തക്കവണ്ണം റെലവൻ്റായിട്ട് അതിനെ മനസ്സിലാക്കി അതിൻ്റെ ആത്മീകമായ അന്തസ്സത്തെ യാതൊരു മാലിന്യവും ചേർക്കാതെ, അതിനെ ഡൈല്യൂട്ട് ചെയ്യാതെ, ഒരു പരിഗണന കൊണ്ടും അതിൻ്റെ വീര്യത്തെ കെടുത്തിക്കളയാതെ, എന്ത് കഷ്ടം സഹിച്ചും എന്ത് നഷ്ടം സഹിച്ചും അതിൻ്റെ സമകാലീന പ്രസക്തിയും അഭൗമമായ മൂല്യവും സാക്ഷീകരിക്കുക എന്നതായിരിക്കണം orthodox സഭയുടെ ഉത്സവം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉത്സവം, നമുക്ക് പല ഉത്സവങ്ങളുണ്ട്, പക്ഷേ നമ്മുടെ യഥാർത്ഥ ഉത്സവം നമ്മുടെ സാക്ഷ്യമായിരിക്കണമെന്ന് അപ്രേം തിരുമേനി പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തെ 100 സല്യൂട്ട് ചെയ്യണം. അതാണ് അതിനകത്തെ അദ്ദേഹം പറഞ്ഞത് 100% ശരിയാണ്. ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ മുറവിളിച്ചുകൊണ്ട് ഏവരെയും അറിയിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്. ഇതാ മറ്റൊരു ദേവദാസനിൽ കൂടെ, ഒരു അഭിഷിക്തനിൽ കൂടെ ഈ ഒരു യാഥാർത്ഥ്യം എന്താണ് പറയുന്നത്, പ്രഖ്യാപിക്കപ്പെടുന്ന ഓർത്ത് എൻ്റെ ആത്മാവ് ഉള്ളിൽ നൃത്തം വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. orthodox സഭയെപ്പറ്റി നമുക്ക് ഇനിയും പ്രത്യാശയ്ക്ക് വഴിയുണ്ട്, പ്രത്യാശയ്ക്കൊരു അടിസ്ഥാനമുണ്ട് എന്നതാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സഭയുടെ അധപ്പതനം അല്ലെങ്കിൽ ഒരു സഭയുടെ ആത്മീയമായ ആരോഗ്യം എന്ത് എന്ന് നാം അളക്കേണ്ടത് അതിൽ നിന്ന്, അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ആത്മീയമായ ആധികാരികതയെ നിലനിർത്തത്തക്കവണ്ണം ഏതെല്ലാം വിധത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നതനുസരിച്ചാണ്. അല്ലാതെ ഒരു സഭയുടെ ഉള്ളിൽ ഇന്ന ഇന്ന വഷളന്മാരുണ്ട്, അതുകൊണ്ട് ആ സഭയ്ക്ക് ഇനി ഭാവിയില്ല എന്നല്ല. എല്ലാ സഭകളിലും വഷളന്മാരുണ്ട്. യേശുവിൻ്റെ 12 ശിഷ്യന്മാരുടെ ഇടയിലും ഒരുത്തരുണ്ടായിരുന്നു നമുക്കറിയാം. പക്ഷെ അത് വെച്ചിട്ടല്ല അവനെ അളക്കേണ്ടത്. പിന്നെ എന്താണ്? ഈ സഭയുടെ ഉള്ളിൽ നിന്ന് അതിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ വഴിതെറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഭ, മുടിയനാപുത്രനെ പോലെ അങ്ങ് ദൂരദേശത്തേക്ക് പന്നികളുടെ മധ്യത്തിലേക്ക് കടന്നു പോകുന്ന സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന സഭ, അത് ഉപേക്ഷിച്ച ഭവനത്തിലേക്ക് തിരിച്ചു പോകണം, പൈതൃകത്തിലേക്ക് തിരിച്ചു പോകണം, അതിൻ്റെ ആധികാരികത വീണ്ടെടുക്കണം എന്ന് മുറവിളിക്കുന്ന ഒരു ശബ്ദമെങ്കിലും orthodox സഭയുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ സഭയെപ്പറ്റി എനിക്ക് അഭിമാനവും പ്രത്യാശയുമുണ്ട്. ഞാൻ ഒരിക്കലും എൻ്റെ പ്രത്യാശ കൈവിടുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട അപ്രേം തിരുമേനിക്ക് വേണ്ടി ഞാൻ എൻ്റെ മനസ്സിൽ നിശബ്ദമായ ഒരു വാക്ക് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇനിയും ശക്തന്മാരായ ആളുകളുടെ ധ്വംസനങ്ങൾ ഈ നല്ല മനുഷ്യന് അഭിമുഖീകരിക്കേണ്ടി വരും എന്നതുകൊണ്ട് ഈ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളോട് എനിക്ക് കർത്താവിൻ്റെ കൃപയിൽ അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ ദയവായി ഈ നല്ല മനുഷ്യന് തുണയായിരിക്കണം. അദ്ദേഹത്തിൻ്റെ പരിശുദ്ധമായ ലക്ഷ്യങ്ങളെ മാനിക്കണം. ഈ തരുണത്തിൽ അദ്ദേഹം ഒറ്റപ്പെട്ടു പോകുവാൻ ഇടയാകരുത്. അതുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ അപ്രേം തിരുമേനിക്ക് തുണയായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികൾ orthodox സഭയുടെ ഉള്ളിൽ നിന്ന് ഉണരും എന്ന് ആത്മാർത്ഥമായി ആഴത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.